الحمد لله الحمد لله رب العالمين نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മെ ഏറെ സ്നേഹിക്കുന്ന ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി കാത്തു സൂക്ഷിച്ച് ഈ ഐഹിക ജീവിതം ധന്യമാക്കണമെന്ന് ആദ്യമേ ഏവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഈ ലോകത്ത് നിന്നൊരു യാത്രയുണ്ട്. യാത്ര പോകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദീങ്ങളുടെ കൂട്ടത്തിൽ, മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ ഇരുപതിലധികം സൂറത്തുകളിൽ ധാരാളം തവണ പരാമർശിച്ച ഒരു വാക്കാണ് മതാ. മതാ എന്ന് പറഞ്ഞാൽ ജീവിത വിഭവം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നമുക്ക് ജീവിക്കുവാനുള്ള മതാ, ജീവിത വിഭവം തന്നിട്ടുണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അവരെ പറഞ്ഞയക്കുകയാണ്. ആ സമയത്ത് അവിടെ ഖുർആൻ പ്രയോഗിച്ചത് ഈ വാക്കുണ്ട്, വലക്കും ഫിൽ അർളി മുസ്തഖറും വമതാഉൻ ഇലാ ഹീൻ. സൂറത്ത് ബഖറയുടെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ ഇത് കാണാം. നിങ്ങൾക്ക് ഭൂമിയിൽ വാസസ്ഥലമുണ്ട്, ഒരു നിശ്ചിത സമയത്തേക്ക് വരെയുള്ള ജീവിത വിഭവവുമുണ്ട്, മതാഉണ്ട്. അതേപോലെ തന്നെ വിവാഹമോചിതരായ സ്ത്രീകൾക്ക് ന്യായപ്രകാരമുള്ള മതാ കൊടുക്കണം എന്നുള്ളത് സൂറത്ത് ബഖറയിൽ തന്നെ അവസാന ഭാഗത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം. വലിൽ മുതല്ലഖാത്തി മതാഉം ബിൽ മഅറൂഫ്. വിവാഹമോചിതരായ സ്ത്രീകൾക്ക് ന്യായപ്രകാരമായിട്ടുള്ള മതാ കൊടുക്കണം. അതേപോലെ തന്നെ ദുനിയാവിലെ മതാ വിഭവം എന്ന് പറയുന്നത് തുച്ഛമാണ് എന്ന് ഒരുപാട് സ്ഥലത്ത് ഖുർആനിൽ കാണാൻ കഴിയും. ഖുൽ മതാഉ ദുനിയാ ഖലീൽ, സൂറത്തു നിസായിലെ എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ നബിയെ പറഞ്ഞു കൊടുക്ക്, ദുനിയാവിലെ വിഭവം കുറച്ചേ ഉള്ളൂ, ഖലീൽ. ഇനി എന്തൊക്കെയാണ് മതാ? ഈ ഐഹിക ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന വിഭവങ്ങൾ എന്തൊക്കെയാണ്? മൂന്നാം അധ്യായം സൂറത്ത് ആലുഇംറാനിലെ പതിനാലാമത്തെ ആയത്തിൽ ചെറുതായൊന്നിങ്ങനെ വിശദീകരിച്ചു തരുന്നു. സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാ മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ് ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ.
ജനങ്ങൾക്ക് നാം അലങ്കാരമാക്കി കൊടുത്തിരിക്കുന്നു. നാം എന്തൊക്കെ? സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാ, സ്ത്രീകളോടുള്ള അവന്റെ പ്രേമം, അവന്റെ ഇഷ്ടം, അവന്റെ താല്പര്യം. അതേപോലെ തന്നെ പുത്രന്മാർ, അതേപോലെ തന്നെ കൂമ്പാരമായി കൂട്ടിയിട്ടുള്ള സ്വർണം, വെള്ളി, അതേപോലെ വൽ ഖൈലിൽ മുസവ്വമ, മേത്തരം കുതിരകൾ, കന്നുകാലികൾ, കൃഷിയിടങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ വിശദീകരിച്ചിട്ട് പറയാണ് ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ, ഇതെല്ലാം ദുനിയാവിലെ വിഭവങ്ങൾ മാത്രമാണ്. ഇതൊക്കെ ദുനിയാവിലെ വിഭവങ്ങളാണ്. ഇനി ഈ ദുനിയാവിലെ വിഭവങ്ങൾ, ഈ അലങ്കാരങ്ങൾ, ഇത് നാളെ പരലോകത്തെ അപേക്ഷിച്ച് ദുനിയാവിൽ കിട്ടുന്ന എന്തൊക്കെയുണ്ടോ അത് വളരെ തുച്ഛമാണ്. ദുനിയാവിൽ എത്ര സൗകര്യം ഉണ്ടെങ്കിലും അതൊക്കെ വളരെ നിസ്സാരമാണ്. പരലോകത്തേതാണ് ഖൈർ എന്നാണ് നമുക്ക് ഖുർആൻ പല സ്ഥലങ്ങളിലും പറയുന്നത്. ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയുടെ മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം. അറളീതും ബിൽ ഹയാത്തി ദുനിയാ മിനൽ ആഖിറ ഫമാ മതാഉൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ ഖലീൽ. നിങ്ങൾ തൃപ്തിപ്പെടുകയാണോ? അറളീതും ബിൽ ഹയാത്തി ദുനിയാ, ഈ ഇഹലോക ജീവിതം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുകയാണോ? മിനൽ ആഖിറ, പരലോകത്തിന് പകരമായിട്ട്. എങ്കിൽ ഫമാ മതാഉൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറ, പരലോകത്തിന്റെ മുമ്പിൽ ഈ ഇഹലോകത്തിലെ വിഭവങ്ങൾ എന്ത് മാത്രമാണ്? ഇല്ലാ ഖലീൽ, വളരെ തുച്ഛമാണ്, കുറച്ചേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, റബ്ബ് ഒരുപാട് വിഭവങ്ങൾ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഒരുപാട് വിഭവങ്ങൾ അള്ള നമുക്ക് ദുനിയാവിൽ തന്നിട്ടുണ്ട്. നമ്മുടെ വീട്, നമ്മുടെ ജോലി, നമ്മുടെ സമ്പത്ത്, നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബം, നമ്മുടെ സൗകര്യങ്ങള്, ഇതൊക്കെ വിഭവങ്ങളാണ്. ഈ വിഭവങ്ങളൊക്കെ ഉപയോഗിച്ച് ഞാനും നിങ്ങളും ഇവിടെ ഇങ്ങനെ അഭിനയിക്കുക. നമ്മളിങ്ങനെ അഭിനയിക്കുകയാണ്. ഭാര്യയായി, ഭർത്താവായി, വാപ്പയായി, വല്ലിപ്പയായി, മരുമക്കളായി, പേരക്കുട്ടികളായി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഈ ദുനിയാവിൽ നമ്മളിങ്ങനെ മുതലാളിയായി, തൊഴിലാളിയായി, കച്ചവടക്കാരനായി, അല്ലെ, ഇങ്ങനെ നമ്മൾ ഓരോ അഭിനയങ്ങൾ ഇങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളെ, ഇതൊക്കെ കുറച്ച് സമയത്തേക്കേ ഈ അഭിനയുള്ളൂ. ഈ അഭിനയം കുറച്ച് കാലത്തേക്ക് റബ്ബ് നമ്മളെ തിരിച്ചു വിളിക്കും. വിശുദ്ധ ഖുർആൻ നാൽപ്പതാം അധ്യായം സൂറത്തു ഗാഫിറിൽ അതിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. തൊട്ട് മുമ്പ് മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഫറോവയുടെയും ചരിത്രം ഇങ്ങനെ പറയാ. എന്നിട്ട് മൂസാ നബിയിൽ വിശ്വസിച്ച ഒരു മനുഷ്യന്റെ പ്രഖ്യാപനം അവിടെ കാണാം. അതാണ് മുപ്പത്തൊമ്പതാമത്തെ ആയത്ത്. യാ ഖൗം ഇന്നമാ ഹാദിഹി ദുനിയാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ മതാഅ വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ. ആ വിശ്വാസിയായ മനുഷ്യൻ അവിടെ മുമ്പിൽ പറയണേ, ഓ ജനത, ഓ ജനങ്ങളെ, ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ മതാ, ഈ ഈ ഇഹലോക ജീവിതത്തിലുള്ളതെല്ലാം താൽക്കാലിക വിഭവമാണ്. ഇവിടെ ഇങ്ങനെ കണ്ടിട്ട്, ഇവിടുത്തെ സൗകര്യങ്ങൾ ഇങ്ങനെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ആകൃഷ്ടരായി പോവണ്ട. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന രക്ഷിതാവിൽ വിശ്വസിക്കാതിരിക്കാൻ നിങ്ങൾ വിശ്വസിക്കണം, അതിന്ന് മാറി നിൽക്കരുത്. കാരണം വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ, തീർച്ചയായിട്ടും പരലോകമാണ് സ്ഥിരവാസത്തിന്റെ ഭവനം. അവിടെ പറഞ്ഞു കൊടുക്കാണ് പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ആ ഈ നമ്മളിങ്ങനെ അഭിനയിക്കുമ്പോ അല്ലെങ്കിൽ ഈ വിഭവങ്ങൾ ഇങ്ങനെ ഉപയോഗിച്ച് ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ പല രൂപത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നമുക്കുണ്ടാകും. പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും. അവിടെ ഉരുൾപൊട്ടലുണ്ടാകും, മഴക്കെടുതികൾ ഉണ്ടാകും, അതേപോലെ തന്നെ പ്രകമ്പനങ്ങൾ ഉണ്ടാകും, രോഗങ്ങൾ ഉണ്ടാകും, സാമ്പത്തിക പ്രയാസം, ഇങ്ങനെ പല പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഇപ്പൊ നോക്കി, ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസമായിട്ട് എന്നും പത്രത്തിലും അതേപോലെ നമ്മുടെയൊക്കെ സംസാരത്തിലും വയനാടാണല്ലോ, നമ്മുടെ സംസാരം വയനാടുമായി ബന്ധപ്പെട്ടാണല്ലോ. ആ വയനാടിന്റെ അവസ്ഥ എല്ലാം നഷ്ടപ്പെട്ടവരാ. ആ ഒരു ഭാഗം മൊത്തത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഭാഗത്തെക്കുറിച്ച്, അതിന്റെ കാരണങ്ങളെക്കുറിച്ച്, അതുണ്ടായതിന്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ശാസ്ത്രരംഗത്തുള്ള നിരീക്ഷകരൊക്കെ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, ഭാര്യയെ നഷ്ടപ്പെട്ടവർ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവർ, ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ ദയനീയ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് എന്താന്നോ, നഷ്ടപ്പെട്ടത് എന്താ? അവർക്ക് നഷ്ടപ്പെട്ടത് ഈ ദുനിയാവിൽ അവരുണ്ടാക്കിയ ഭൗതിക വിഭവങ്ങൾ മാത്രം അല്ലേ? നഷ്ടപ്പെട്ടത് ഭൗതിക വിഭവങ്ങൾ മാത്രാണ്.
വിശ്വാസികളെ, അവരുടെ ഈമാൻ അത് ഇഖ്ലാസോട് കൂടിയുള്ളതാണെങ്കിൽ, അവരുടെ വിശ്വാസം അത് കറകളഞ്ഞതാണ് എങ്കിൽ, അവരുടെ ഇബാദത്തുകൾക്ക് ഒരു പോറലും ഏറ്റിട്ടില്ല. അവരുടെ ഇബാദത്തുകൾക്ക് ഒരു പോറലും ഏറ്റിട്ടില്ല. അവരുടെ നമസ്കാരം, അവർ ചെയ്ത നോമ്പ്, അവരുടെ സക്കാത്ത്, അവരുടെ ഹജ്ജ്, ഉംറ, അമലുസാലിഹാത്ത്, എന്തൊക്കെ നന്മ ചെയ്തിട്ടുണ്ടോ അതിനൊരു കുറവും വന്നിട്ടില്ല. ഉള്ളത് നഷ്ടപ്പെട്ടത് ഈ ദുനിയാവിലെ വിഭവങ്ങൾ. ഇപ്പൊ രണ്ട് ഒന്ന് ഒന്നലൊക്കെ ഇന്നലെ നമ്മൾക്ക് നമ്മൾ നമ്മൾ വാർത്തയിലൊക്കെ കണ്ടില്ലേ, തെരച്ചിൽ നടന്നപ്പോ നാല് ലക്ഷം രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അഞ്ഞൂറിന്റെയും നൂറിന്റെയും നോട്ടൊക്കെ നമ്മൾ അതിങ്ങനെ വീഡിയോസും ഒക്കെ നമ്മൾ കണ്ടു. ആരതോ ഉണ്ടാക്കി വെച്ചു, പക്ഷേ അത് അനുഭവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പറഞ്ഞു വന്നത്, ദുനിയാവിലെ വിഭവങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെടും, അതേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അവരുടെ അമലുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്കൊക്കെ ഉണ്ടാവേണ്ടത് ഈ സമയത്ത്. പ്രിയപ്പെട്ടവരെ, ഇതേപോലെ നമ്മളേതും അല്ലാക്കും. സൂറത്തു കഹ്ഫിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നില്ലേ, വഇന്നാ ലജാഇലൂന മാ അലൈഹാ മാ അലൈഹാ സഈദൻ ജുർസാ. എന്താ അല്ലാഹ് പറയുന്നത്? ഈ ഭൂമിക്ക് മുകളിലുള്ളതിന്മേൽ, ഇതിന്റെ മുകളിലുള്ളതൊക്കെ നാം നശിപ്പിച്ച് അതിനെ നാം സഈദൻ ജുർസ, മൊട്ടക്കുന്നുകളാക്കി മാറ്റും. നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ വീട്, നമ്മുടെ പറമ്പ്, നമ്മുടെ തോട്ടം ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മൊട്ടപ്പറമ്പാക്കി മാറ്റുമെന്ന അള്ളാഹുവിന്റെ ഒരു പരീക്ഷണം നിലയ്ക്ക് അങ്ങനെ ആക്കാൻ കെൽപ്പുള്ളവനാ അള്ളാഹു എന്നാ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ഈ ദുനിയാവാണ് എല്ലാം എന്ന് കരുതി ഇതിൽ ആകൃഷ്ടരായി യഥാർത്ഥ ജീവിതം നഷ്ടപ്പെടുത്തരുത് എന്ന വിശുദ്ധ ഖുർആൻ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ആ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് ഇങ്ങനെ പിടിച്ചിട്ട് റസൂൽ പറയാ, എത്രയോ നമ്മൾ ഈ മിമ്പർ തന്നെ കേട്ടതാണ് ആ വാക്ക്, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. ഇബ്നു ഉമർ, നീ ദുനിയാവിൽ ഒരു വെറും ഒരു യാത്രക്കാരൻ, ഒരു അപരിചിതൻ, നീ ഒരു യാത്ര പോവാ, ആ ഒരു യാത്രക്കാരനെ പോലെ കണ്ടാ മതി.
ഒരു ഏതോ ഒരു നാട്ടിൽ നിന്ന് വന്ന ഒരു അപരിചിതനെ പോലെ ഈ ദുനിയാവിനെ കണ്ടാൽ മതി. ഇവിടെ ശാശ്വതമല്ല, സ്ഥിരമല്ല എന്നുള്ളതാണ്. നോക്കി പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ എവിടെ കൂടിയാലും, നമ്മുടെ കല്യാണത്തിന് കൂടിയാലും, അങ്ങാടിയിൽ നമ്മൾ കുറച്ചാളുകൾ കൂടി സംസാരിക്കുമ്പോഴും നമ്മുടെ കൂട്ടുകാരൊക്കെ എത്തുമ്പോൾ നമ്മുടെ ഇപ്പത്തെ വിഷയം, ലൈവ് വിഷയം വയനാടാ. എന്നിട്ട് നമ്മളിങ്ങനെ വികാരം കൊള്ളുക, നമ്മൾ വികാരജീവികളാവുക. എന്ത് വല്ലാത്ത പ്രയാസട്ടോ, വല്ലാത്ത അവസ്ഥകൾ കേട്ടോ. എന്നിട്ട് ഓരോ കഥകളും അവിടെ കൈ കിട്ടിയതും കാല് കിട്ടിയതും അവിടുത്തെ ഓരോ ആളുകളുടെ അനുഭവം പറയുമ്പോൾ നമ്മളിങ്ങനെ വികാരം കൊള്ളുന്നുണ്ട്. പക്ഷേ വിവേകത്തോടുകൂടി ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും മാറാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാ. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ വയനാട് ദുരന്തം കഴിഞ്ഞ് നമ്മുടെ മുമ്പിൽ കഴിഞ്ഞിട്ട് ഇതുവരെ നമ്മൾ ഓതിയ ഖുർആൻ പാരായണം, അതിൽ നിന്ന് ഒരു പേജും കൂടി അധികം ഓതാൻ എനിക്കും നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇതുവരെ ചെയ്യുന്ന ആരാധനകളിൽ ചെറിയൊരു മാറ്റം, സുന്നത്തുകളൊന്ന് അധികരിപ്പിക്കാൻ, നമ്മുടെ പള്ളിയിലെ ജമാഅത്തിന്റെ സഫുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കി. പ്രത്യേകിച്ച് സുബൈ നമസ്കാരത്തിനൊക്കെ ഇതൊക്കെ നമ്മൾ വാർത്ത വായിക്കുമ്പോ, റബ്ബിന്റെ കഴിവുകൾ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോ, മനസ്സിലാക്കുമ്പോ, ആ റബ്ബ് എന്നെയും ഈ രൂപത്തിൽ പരീക്ഷിക്കും ഇന്നല്ലെങ്കിൽ നാളെ, ഞാൻ ഒന്നും കൂടി റബ്ബിലേക്ക് അടുക്കണമെന്ന് വിചാരിച്ച് ജമാഅത്തിന്റെ വിഷയത്തിൽ നമ്മൾ എത്ര കണ്ട് ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്, ജീവിതത്തിൽ സൂക്ഷ്മത നമ്മൾ എത്ര കണ്ട് പുലർത്തുന്നുണ്ട്. കൈ നെഞ്ചത്ത് വെച്ച് നമ്മൾ നമ്മളോട് ചോദിക്കുക. ഇതാണ് നമ്മൾ ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതും. ഇടക്കിടക്ക് നമ്മൾ വെള്ളിയാഴ്ച ആ ജുമക്കുള്ള സൂറത്ത് നമ്മൾ കേൾക്കണില്ലേ? സൂറത്ത് ആയലയിലെ മനുഷ്യന്മാരുടെ അവസ്ഥയാണ് ആദ്യം പറയുന്നത്. ബൽ തുഗ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. മനുഷ്യന്മാരുടെ അവസ്ഥ എന്താന്നോ? അവർ ദുനിയാവിനാണ് അമിതമായ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ വിശ്വാസികളെ, നിങ്ങൾ എന്താവണം? വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. പരലോകമാണ് എന്നെന്നും അവശേഷിക്കുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ളതും. ഇനി നമ്മുടെ നമ്മളാണ് ചിന്തിക്കേണ്ടത്. മാറണോ മാറണ്ടേ, മാറ്റം വേണോ വേണ്ടേ, നമ്മൾ ചിന്തിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മാർത്ഥതയോട് ചെയ്യുന്ന നമ്മുടെ ഒരു വിഭവവും ഒരു പോറലും ഏൽക്കില്ല.
എന്തൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടായാലും പോറലേൽക്കുക, നഷ്ടപ്പെടുക ഈ ദുനിയാവിലെ വിഭവം മാത്രമാണ് എന്ന തിരിച്ചറിവ് നമ്മളുണ്ടായി. നമ്മളതിനനുസരിച്ച് ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. റഹ്മാനായ നാഥൻ നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് ദുനിയാവിലെ വിഭവങ്ങൾ അത് താൽക്കാലികമാണ്. എന്നാൽ പരലോകമാണ് എന്നെന്നും അവശേഷിക്കുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ളതും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇവിടുത്തെ വിഭവങ്ങൾ എപ്പോഴും തകർന്നു പോവാം, നശിച്ചു പോവാം. എങ്കിൽ ഈ ദുനിയാവിലെ വിഭവങ്ങളൊക്കെ നമ്മുടെ പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റുന്ന രൂപത്തിൽ ഒരു മുതൽക്കൂട്ടായിട്ട് നമുക്ക് മാറ്റാൻ കഴിയണം. ഇന്നലെയൊക്കെയുള്ള പത്രത്തിൽ അല്ലെങ്കിൽ മറ്റു മീഡിയകളിലോ സോഷ്യൽ മീഡിയകളൊക്കെ നമ്മൾ അറിഞ്ഞു, ഈ വർഷത്തെ ഹജ്ജിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഹജ്ജിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഹജ്ജ് എന്ന് പറയുന്നത് വല്ലാത്ത പ്രതിഫലമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ്. ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ആത്മാർത്ഥമായി മബ്റൂറായ ഹജ്ജ് ചെയ്താൽ പിന്നെ ആ മനുഷ്യന് സ്വർഗമല്ലാതെ വേറൊരു പ്രതിഫലമില്ല എന്നാ. ലൈസ ലിൽ ഹജ്ജത്തിൽ മബ്റൂറ സവാബുഹു അൽ ജന്ന. മബ്റൂറായ ഹജ്ജിന് പ്രതിഫലം സ്വർഗം മാത്രമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഹജ്ജ് ചെയ്ത് ആത്മാർത്ഥമായി ഹജ്ജ് ചെയ്ത് മടങ്ങി വന്നാൽ പ്രസവിച്ച കുഞ്ഞിനെ പോലെ. ഇതൊക്കെ നമ്മൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സമ്പത്തുള്ളവൻ, ആരോഗ്യമുള്ളവൻ, പോവാനുള്ള സാഹചര്യം ഒത്തിണങ്ങിയവൻ നീട്ടിക്കൊണ്ടുപോവരുത്. നമ്മളിങ്ങനെ നീട്ടി നീട്ടി പോവരുത്. അതിനാണ് ഈ തുടക്കം ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഈ വിഭവങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. സൗകര്യ സൗകര്യമുള്ള ആളുകളൊക്കെ അതിന് പോവാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവണം. അതിന് ഒരുങ്ങണം, അതിന് അവസരം ഉണ്ടാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അറാദൽ ഹജ്ജ ഫൽയതഅജ്ജൽ. ആരെങ്കിലും ഹജ്ജ് ഉദ്ദേശിക്കണമെങ്കിൽ ധൃതി കാണിക്കുന്ന അതിനു വേണ്ടിയിട്ട്.
നമുക്ക് പോവണം താല്പര്യം ഉണ്ടായി, ഇതേപോലുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ പിന്നെ നാളെ നമ്മൾ ഖേദിക്കേണ്ടി വരും, ചെയ്താൽ മതിയായിരുന്നു. അത്തരത്തിൽ ഖേദിക്കുന്ന കുറെ സംഭവങ്ങളൊക്കെ വിശുദ്ധ ഖുർആനിൽ കാണാം. സൂറത്ത് ഫാത്തിർ മുപ്പത്തി അഞ്ചാം അധ്യായം അതിലെ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ അള്ള പറയാ, നരകത്തിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന മനുഷ്യന്മാരുടെ രംഗം പറയുന്നു. വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. ധിക്കാരിയായ മനുഷ്യൻ, അവസരം ഉപയോഗപ്പെടുത്താത്ത മനുഷ്യൻ നാളെ നരകത്തിൽ അവൻ അതിലതാ അലമുറയിടുകയാണ്. എന്നിട്ടാ നരകത്തിൽ വെച്ചുകൊണ്ടവൻ റബ്ബിനോട് പറയുന്നു, റബ്ബനാ അഖ്രിജ്നാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ ഈ നരകത്തിൽ നീ ഒന്ന് പുറത്താക്കിത്താ. നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, മുമ്പ് ഞങ്ങൾ പ്രവർത്തിക്കാത്ത നല്ല ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരാമെന്ന. ഈ സമയത്ത് അള്ളാഹുവിന്റെ മാലാഖമാരുടെ ചോദ്യം അതാ, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ആലോചിക്കുന്നവർക്ക് വേണ്ടി ഉറ്റാലോചിക്കുവാൻ പറ്റുന്ന സമയവും സന്ദർഭവും ഒക്കെ ഞാൻ നിനക്ക് ദുനിയാവിൽ തന്നില്ലേ. വജാഅകുമുൻ നദീർ, താക്കീതുകാരനും നിനക്ക് വന്നില്ലേ. ഇനി നീ നിന്റെ വർത്തമാനം ഒന്നും വേണ്ട. അതുകൊണ്ട് ഫദൂഖു, ഈ കത്തിജ്വലിക്കുന്ന നരകശിക്ഷ നീ അനുഭവിച്ചോ. ഫമാലിൽ ളാലിമീന മിൻ നസീർ, അക്രമികളായ ആളുകൾക്ക് ഇനി ഒരു സഹായിയും ഇല്ല. ഖേദിക്കുന്ന രംഗമാണ് നമുക്ക് വിശദീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത്തരത്തിലൊരവസ്ഥ ഇല്ലാതിരിക്കാൻ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ നമ്മുടെ മഹല്ലിലെ നമ്മുടെ മുഅദ്ദിന്റെയും കൂടി ഉമ്മയായിട്ടുള്ള ഇത്തിരുമ്മ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്ന് മഗ്‌രിബിക്ക് ഏഴ് മണി സമയത്താണ് ജനാസ നമസ്കാരവും അനുബന്ധ കർമ്മങ്ങളും ഇവിടെ നടക്കുന്നത്. ഈ സമയത്ത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആ മഹദിയുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ പരലോക ജീവിതം അള്ളാഹു ഏറ്റവും ധന്യമാക്കി കൊടുക്കുമാറാവട്ടെ.
ജീവിത പരീക്ഷണമാണ്. നമ്മളിന്ന് നമ്മളൊക്കെ യാത്രയിലാണ്. ആ യാത്ര ഇങ്ങനെ അവസാനിക്കുമ്പോൾ അള്ളാഹു നമ്മളെ വിളിക്കും. അതൊക്കെ ഉൾക്കൊള്ളുക, ക്ഷമിക്കുക. അള്ളാഹു അതൊക്കെ ക്ഷമിക്കാനും ഉൾക്കൊള്ളുവാനുമുള്ള നല്ല മനസ്സ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം നൽകുമാറാവട്ടെ. ആ കുടുംബത്തിനും ആ രൂപത്തിലുള്ള ക്ഷമയും അതിനുള്ള നല്ലൊരു മനസ്സും അള്ളാഹു പ്രദാനം നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെയൊക്കെ മാതാപിതാക്കളുണ്ട്, നമ്മുടെ കുടുംബാംഗങ്ങളുണ്ട്, നമ്മുടെ പൊന്നുമക്കളുണ്ട്, വേണ്ടപ്പെട്ടവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ വീടുകളിലും ചുറ്റുപാടുമുണ്ട്. അള്ളാഹു അവർക്കും ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും പ്രദാനം നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അപകട മരണങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു മരണമുണ്ട്. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا.